നമുക്ക് 130 രൂപയുടെ, 130 രൂപയാണോ,
27.
127 രൂപയുടെ സാധനമായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തത്. നമ്മൾ ഇന്ന് അൺബോക്സിങ്, എല്ലാവരും പറയുന്ന പോലെ അൺബോക്സിങ് അല്ല, നമ്മളിത് ചുമ്മാ ജസ്റ്റ് പൊട്ടിച്ച് നോക്കുന്നു കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഇത്രയേ ഉള്ളോ?
ഇതെങ്ങനത്തെ ഇത് കോട്ടണാണോ? ഫാനിനകത്തൊക്കെ വളഞ്ഞു കാണുന്നേന്നോ? ആ, നമ്മളിതിൽ വളഞ്ഞിരിക്കുന്ന പോലത്തെ കാണുമല്ലോ. ഇത് ചെറുതാന്നാ തോന്നുന്നത്.
അയ്യോ, ഇത്രയും
നോക്കട്ടെ, എടുത്ത് തുറന്നേ. ആ, ഇതൊന്ന് നമ്മൾ കണക്ട് ചെയ്ത് നോക്കാം. ഇത് ചെറുതാണ് നമുക്ക് കിട്ടിയത്, നമ്മൾ വലുതാണ് ഓർഡർ ചെയ്തത്. ഇത് വളയുന്നതാണോ?
എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക്
ഇത് വളയുന്നതല്ല, ഇത് സാധായ. അത് താഗ്മാപ്പോട്ട് വലിക്കാൻ പറ്റുന്നുണ്ട്, കമ്പിയുണ്ട്. ചെറുതൊന്നും അല്ല, പോകാൻ വേണ്ടിയിട്ട്. ആ, നമുക്ക് ലെങ്ത് ഉള്ളതാണ് കിട്ടിയത് കേട്ടോ. നമ്മൾ വിചാരിച്ച് ചെറുതാണെന്ന്, ലെങ്ത് ഉള്ളത് തന്നെ കേട്ടോ. മേപ്പോട്ടൊന്ന് പൊക്കിയേ. ആ, ഇവിടെ കൊണ്ടുവന്നേ. ലെങ്ത് ഉണ്ട് കേട്ടോ നമുക്ക്. ആണ്, നമ്മളിന്ന് വല അടിച്ച് കാണിക്കുവാണേ. ഇത് നമ്മുടെ മേൽവട. പക്ഷേ ഇതിന് ഇത് കുറവാണ്. ഈ ബ്രഷ് കാണുമ്പോൾ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നില്ല, നമുക്ക് വളരെ കുറവാണ്. കുഴപ്പമില്ല, ഉപയോഗിക്കാം കുറച്ച് നാൾ, അത്രേ ഉള്ളൂ. അപ്പം ഉമ്മച്ചി ഇവിടെ അത് പൊട്ടിച്ചിട്ട് ഇപ്പം തന്നെ വലയൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ അത് വളയുന്നില്ല, വളയുന്നതാണ് നമ്മൾ വിചാരിച്ചത്.
മേളിൽ സംഭവമില്ല.